മുജിതബയും ഒപ്പം തന്നെ അനീസലിയാണ് വിവരങ്ങൾ നൽകിയത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി മീഡിയ വണ്ണും മൈജിയും രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഉത്രാടം വൈബ് മ്യൂസിക് ഇവന്റിന് തുടക്കം. തിരുവനന്തപുരം പൂജപ്പുരയിലാണ് പരിപാടി.
इसको तो खुल के बताए जो है अनकही, जो है अनसुनी, वो बात क्या है बता। मितवा कहे धड़कने तुझसे क्या, मितवा खुद से कहूँ तो छुपा। तेरी निगाहें आ गई ना है, पर तू ये सोचे जाओ न जाओ ये जिंदगी जो।
സഫാനുണ്ട് വിവരങ്ങൾ നൽകാനായി. സഫാന, അനന്തപുരിക്ക് മീഡിയവൺ നൽകുന്ന ഒരു സമ്മാനമാണ് ഈ സായം സന്ധ്യയിലെ ഈ ഒരു ഗാനനിലാവ് എന്ന് നമുക്ക് പറയാം. അതിൽ ജിതിൻ രാജും ഒപ്പം തന്നെ വൈഷ്ണവ് ഗിരീഷും ശ്വേത അശോകും പുണ്യ പ്രദീപും ഒക്കെ ഉണ്ട് പ്രേക്ഷകരുടെ മനം കവറുന്ന പാട്ടുകൾ പാടാനും അവരെ ത്രസിപ്പിക്കാനും ഒക്കെ. അപ്പോൾ എങ്ങനെയാണ് പരിപാടി പുരോഗമിക്കുന്നത്, മറ്റു വിശദാംശങ്ങൾ?
അജി, തലസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ പുരോഗമിക്കുകയാണ്. അതിന്റെ ഭാഗമായിരിക്കുകയാണ് മീഡിയ വണും ഉത്രാടം വൈബ് എന്ന പേരിൽ പൂജപ്പുര ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടി അല്പസമയം മുമ്പാണ് ആരംഭിച്ചത്. മന്ത്രി വി ശിവൻകുട്ടിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ പൂജപ്പുര ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. മലയാളികൾ ഓണ തിരക്കിലാണ്, ഉത്രാട പാച്ചിലാണ്. അതിൻ്റെയൊക്കെ തിരക്കിനിടയിലും ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ പൂജപ്പുര ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരിയിരിക്കുകയാണ്. ഗായകരായ ജിതിൻ രാജ്, ശ്വേത അശോക്, വൈഷ്ണവ് ഗിരീഷ്, പുണ്യ പുണ്യ പ്രദീപ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഒരു മ്യൂസിക് ലൈവ് ഇവന്റ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്രാടം വൈബ്സ് എന്ന പേരിൽ മീഡിയ വണ്ണും മൈജിയും രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏഴ് മണിയോട് കൂടി തന്നെ പരിപാടി ആരംഭിച്ചു. മന്ത്രി, സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി വി ശിവൻകുട്ടിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി തന്നെയാണ് മീഡിയ വണ്ണും ഈ പരിപാടിയിൽ സംഘടിപ്പിക്കുന്നത്. ഈ പൂജപ്പുര ഗ്രൗണ്ടിൽ തന്നെ ഇന്ന് ഇത് ആദ്യത്തെ പരിപാടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷങ്ങൾ ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. നാളെ മുതൽ വ്യത്യസ്തമായ പരിപാടി ഈ പൂജപ്പുര ഗ്രൗണ്ടിൽ തന്നെ.
ശരി, സഫാനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.